എം ടി വാസുദേവൻ നായരുടെ ജീവിതം അടയാളപ്പെടുത്തിയ ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. കോഴിക്കോട് ലളിതകലാ ആർട്ട് ഗാലറിയിലാണ് എം ടി കാലം കാഴ്ച എന്ന പേരിൽ പ്രദർശനമൊരുക്കിയിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ഫോട്ടോഗ്രാഫർമാർ വിവിധ സന്ദർഭങ്ങളിലായി ഒപ്പിയെടുത്ത നൂറിലധികം ഫോട്ടോകളാണ് സന്ദർശകർക്ക് നവ്യാനുഭവം പകരുന്നത്.
ഗൗരവക്കാരനായ എം ടി, ഒരു ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന എം ടി, എഴുത്തിൽ മുഴുകിയിരിക്കുന്ന എം ടി, ഇങ്ങനെ എം ടി എന്ന രണ്ടക്ഷരത്തിന്റെ ഇതിഹാസ ജീവിതം ഒന്നാകെ പകർത്തി വെച്ചിരിക്കുകയാണിവിടെ. മുപ്പത്തിയഞ്ച് ഫോട്ടോഗ്രാഫർമാർ വിവിധ സന്ദർഭങ്ങളിലായി ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്ത നൂറിലധികം ഫോട്ടോകളാണ് സന്ദർശകർക്ക് പുതിയ അനുഭവം പകരുന്നത്. എം ടി എന്ന എഴുത്തുകാരനെയും ചലച്ചിത്രകാരനെയും വ്യക്തിയെയും അടുത്തറിയാൻ മുതൽക്കൂട്ടാവുന്നതാണ് ഓരോ ചിത്രങ്ങളും.
സീനിയർ പത്രപ്രവർത്തകരോടും പത്രപ്രവർത്തകരോടും എല്ലാവരോടും ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എം ടി. അദ്ദേഹത്തോടുള്ള ആദരവിൻ്റെ ഇതായിട്ടാണ് ഈ ഫോട്ടോ പ്രദർശനം തന്നെ. ഇത് തന്നെ മുപ്പത്തഞ്ച് വിവിധ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫോട്ടോഗ്രാഫർമാരുടെ നൂറോളം ചിത്രങ്ങളാണ് ഇന്നിവിടെ പ്രദർശിപ്പിക്കുന്നത്. ഏറ്റവും ഇതിൽ തന്നെ ഇരുന്നൂറോളം ചിത്രങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത് നൂറ് പേരെ തിരഞ്ഞെടുക്കുകയായിരുന്നു.
കൂടല്ലൂരിന്റെ കഥാകാരന് ജന്മനാടിനോടുള്ള സ്നേഹവും തുഞ്ചൻ പറമ്പിലെ സന്ദർശനങ്ങളും പരിസ്ഥിതി സാമൂഹിക വിഷയങ്ങളിലുള്ള ഇടപെടലുകളും ചിത്രങ്ങൾ പറഞ്ഞു വെക്കുന്നു. സീനിയർ ജേർണലിസ്റ്റ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് പ്രദർശനം ഒരുക്കിയത്.